KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ആഗസ്റ്റ് 20 ബുധനാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ ട്രാഫിക് നിയമങ്ങൾ കർശനമാക്കി അധികൃതർ. പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al Khalifa നൽകിയ നിർദ്ദേശങ്ങൾക്ക് bahrain രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ അംഗീകാരം നൽകിയതോടെയാണ് പുതിയ ട്രാഫിക് നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നത്. ഇത് പ്രകാരം ചുവപ്പ് സിഗ്നൽ തെറ്റിച്ചാൽ 6 മാസം വരെ തടവും 200 മുതൽ 1000 ദിനാർ വരെ പിഴയും ലഭിക്കും. ഇങ്ങനെയുള്ള കേസുകളിൽ അപകടമുണ്ടായി മരണം സംഭവിച്ചാൽ 2 മുതൽ 5 വർഷം വരെ തടവ് ശിക്ഷയും 2000 ദിനാർ മുതൽ 6000 ദിനാർ വരെ പിഴയും ശിക്ഷയായി ലഭിക്കും. തിരക്കുള്ള സ്ഥലങ്ങളിലെ അമിത വേഗതയ്ക്ക് 50 മുതൽ 100 ദിനാർ വരെ പിഴ ലഭിക്കും. സ്വത്തിന് കേടുപാടുകൾ വന്നാൽ 3 മാസം മുതൽ ഒരു വർഷം വരെ തടവും 1000 മുതൽ 3000 ദിനാർ വരെ പിഴയുമാണ് ശിക്ഷ. മദ്യപിച്ചോ മറ്റു ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചോ വാഹനമോടിക്കുന്നവർക്ക് 2 മാസം മുതൽ ഒരു വർഷം വരെ തടവും 1000 മുതൽ 2000 ദിനാർ വരെ പിഴയും ലഭിക്കും. ഇതുകൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഷനും ഉണ്ടാകും. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടായി മരണം സംഭവിക്കുകയാണെങ്കിൽ 2 മുതൽ 7 വർഷം വരെ തടവും 3000 മുതൽ 10,000 ദിനാർ വരെ പിഴയുമായി ശിക്ഷ ഉയരും. പൊതുമര്യാദയ്ക്ക് നിരക്കാത്ത സ്റ്റിക്കറുകളോ പരസ്യമോ വാഹനത്തിൽ പതിപ്പിച്ചാൽ 100 ദിനാർ വരെ പിഴയടയ്ക്കേണ്ടി വരും. സ്പീഡ് മുന്നറിയിപ്പുകൾ അവഗണിച്ച് വേഗത കൂട്ടിയാൽ ഒരു മാസം മുതൽ ഒരു വർഷം വരെ ജയിൽ ശിക്ഷയും 3000 ദിനാർ വരെ പിഴയും ലഭിക്കും. നിയമലംഘനം തുടർന്നാൽ പിഴ സംഖ്യ ഇരട്ടിയാകും. വിവിധ നിയമലംഘനങ്ങൾ ഒന്നിച്ചു വരികയാണെങ്കിൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാമെന്നും ട്രാഫിക് അധികൃതർ വ്യക്തമാക്കി. വിദേശ തൊഴിലാളികൾക്ക് ഒരു തൊഴിലുടമയിൽ നിന്ന് മറ്റൊരാളിലേക്ക് മാറുന്നതിനുള്ള നിയമപരമായ നടപടിക്രമങ്ങൾ വിശദീകരിച്ച് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി. ഇതുപ്രകാരം പുതിയ തൊഴിലുടമയാണ് തൊഴിൽ മാറ്റത്തിനുള്ള അപേക്ഷ എക്സ്പാട്രിയേറ്റ് മാനേജ്മെന്റ് സിസ്റ്റം വഴി സമർപ്പിക്കേണ്ടത്. നിലവിലെ തൊഴിലുടമയ്ക്ക് ജീവനക്കാരൻ രേഖാമൂലമുള്ള രാജിക്കത്ത് നൽകിയിട്ടുണ്ട് എന്നതിന്റെ തെളിവ് നിർബന്ധമാണ്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ LMRAയും മറ്റു ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും ഇത് പരിശോധിക്കുകയും നിലവിലെ തൊഴിലുടമയുടെ അംഗീകാരത്തിനായി അയക്കുകയും ചെയ്യും. ഒരു തൊഴിലാളി നിലവിലെ തൊഴിലുടമയുടെ കീഴിൽ ഒരു വർഷത്തിൽ താഴെയാണ് ജോലി ചെയ്തതെങ്കിൽ തൊഴിൽ മാറ്റത്തിനുള്ള അപേക്ഷ അംഗീകരിക്കാനോ നിരസിക്കാനോ തൊഴിലുടമയ്ക്ക് അധികാരമുണ്ട്. എന്നാൽ തൊഴിലാളി ഒരു വർഷത്തിൽ കൂടുതൽ സേവനം പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ തൊഴിലുടമയ്ക്ക് ഈ മാറ്റം തടയാൻ കഴിയില്ല. എങ്കിലും നിയമമനുസരിച്ച് നോട്ടീസ് പീരീഡ് നിശ്ചയിക്കാൻ അവർക്ക് അനുമതിയുണ്ട്. ഇത് സാധാരണയായി 30 ദിവസമാണ്. കരാറിനെ ആശ്രയിച്ച് 90 ദിവസം വരെയാകാം. എല്ലാ അനുമതികളും ലഭിച്ചാൽ വിദേശ തൊഴിലാളികൾക്ക് പുതിയ തൊഴിലുടമയുടെ കീഴിൽ ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. അശ്രദ്ധ കാരണം സംഭവിക്കുന്ന മരണങ്ങൾക്കും പരിക്കുകൾക്കും കടുത്ത ശിക്ഷ ഉറപ്പാക്കി bahrain ക്രിമിനൽ നിയമത്തിൽ ഭേദഗതി നടപ്പിൽ വന്നു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്തെയും മന്ത്രിസഭയുടെ അംഗീകാരത്തെയും തുടർന്നാണ് രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഭേദഗതി വരുത്തിയ ആർട്ടിക്കിൾ 342 അനുസരിച്ച് ഒരാളുടെ അശ്രദ്ധ കാരണം മറ്റൊരാളുടെ മരണത്തിന് കാരണമായാൽ തടവോ പിഴയോ ചുമത്താം.
സാധാരണ ശിക്ഷ 2 മുതൽ 5 വർഷം വരെ തടവോ 2000 മുതൽ 6000 ദിനാർ വരെ പിഴയോ ആയിരിക്കും. തൊഴിൽപരമായ അശ്രദ്ധ, ലഹരി ഉപയോഗം അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടയാളെ സഹായിക്കാതിരിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ ശിക്ഷ കൂടുതൽ കർശനമാകും. ഒന്നിലധികം മരണങ്ങൾ സംഭവിച്ചാൽ തടവ് 7 വർഷം വരെയും പിഴ 10,000 ദിനാർ വരെയും ഉയർത്താം. കൂടുതൽ ഗുരുതരമായ സാഹചര്യങ്ങളിൽ ശിക്ഷ 10 വർഷം വരെയാകാം. നിയമപ്രകാരമുള്ള കേസുകൾ ഹൈ ക്രിമിനൽ കോടതിയാണ് പരിഗണിക്കുക. ഇതിനായുള്ള അപ്പീലുകൾ സുപ്രീം ക്രിമിനൽ കോർട്ട് ഓഫ് അപ്പീലിൽ സമർപ്പിക്കാവുന്നതാണ്. ബഹ്റൈനിലെ മെഡിക്കൽ സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് അപേക്ഷിക്കാനും പുതുക്കാനും പുതിയ ഏകജാലക ഓൺലൈൻ പ്ലാറ്റ്ഫോം ആരംഭിച്ചതായി നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. അദ്വയ എന്ന് പേരിട്ടിരിക്കുന്ന ഈ application information technology solution and software സേവനദാതാക്കളായ ഇബിറ്റുമായി സഹകരിച്ചാണ് വികസിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് മനാമയിലെ ഡിപ്ലോമാറ്റ് റാഡിസൺ ബ്ലൂ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ Supreme Council for Health Chairman Lieutenant General Doctor Sheikh Mohammed bin Abdullah Al Khalifa, NHRA Chief Executive Doctor Ahmed Al Ansari, ഇബിറ്റ് chief executive Muhammad Abu Hasan എന്നിവർ പങ്കെടുത്തു. ബഹ്റൈന്റെ ദേശീയ ഡിജിറ്റലൈസേഷൻ പദ്ധതിയുടെ ഭാഗമായി വികസിപ്പിച്ച ഈ ആപ്പ് ഇടപാടുകൾ പൂർത്തിയാക്കാനുള്ള സമയം 70% വരെ കുറയ്ക്കുമെന്ന് ഡോക്ടർ അൽ അൻസാരി പറഞ്ഞു. ഇതിലൂടെ മെഡിക്കൽ സ്ഥാപനങ്ങൾ, ഡെവലപ്പർമാർ, ഏജൻസികൾ എന്നിവയ്ക്ക് NHRA ഓഫീസിൽ നേരിട്ട് പോകാതെ തന്നെ ലൈസൻസിനായി അപേക്ഷിക്കാനും പുതുക്കാനും സാധിക്കും. ഫാക്ടറികളുടെ രജിസ്ട്രേഷൻ, മരുന്നുകളുടെ ക്രമീകരണങ്ങൾ, മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള അപേക്ഷകൾ തുടങ്ങിയ മറ്റു സേവനങ്ങളും ആപ്പിൽ ലഭ്യമാണ്. എല്ലാ അപേക്ഷകളും ഇലക്ട്രോണിക് സംവിധാനം വഴിയാണ് കൈകാര്യം ചെയ്യുന്നത്. IYCC Bahrain Youth Fest 2025 നാളെ bahrain കേരളീയ സമാജത്തിൽ അരങ്ങേറും. സുബി ഹോംസ് ഇവന്റ്സിന്റെ സഹകരണത്തോടെ നടക്കുന്ന പരിപാടിയിൽ യുവഗായകൻ ഹനാൻ ഷാ ജനപ്രിയ ഗാനങ്ങളുമായി വേദിയിലെത്തും. അദ്ദേഹത്തോടൊപ്പം ബഹ്റൈനിലെ പ്രമുഖ സംഗീത നൃത്ത കലാകാരന്മാരും വ്യത്യസ്ത കലാപരിപാടികൾ അവതരിപ്പിക്കും. മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്യുന്ന യൂത്ത് ഫെസ്റ്റിൽ മലപ്പുറം DCC president VS Joy മുഖ്യപ്രഭാഷണം നടത്തും. IOC chairman Muhammad Mansoor, Bahrain കേരളീയ സമാജം president PV Radhakrishna Pillai, Indian school chairman Binu മണ്ണിൽ, KMCC president Habib Rahman തുടങ്ങിയവരും പങ്കെടുക്കും. പരിപാടിയിലേക്കുള്ള പ്രവേശനം സൗജന്യമാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റൈനിലെ കായംകുളം പ്രവാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. മനാമ അൽ ഹിലാൽ മെഡിക്കൽ സെന്ററുമായി സഹകരിച്ച് നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ 350-ഓളം പേർ പങ്കെടുത്തു. കായംകുളം പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് അനിൽ ഐസക്കിന്റെ അധ്യക്ഷതയിൽ നടന്ന ഔദ്യോഗിക ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ജയേഷ് താന്നിക്കൽ സ്വാഗതം പറഞ്ഞു. ആംസ്റ്റർ കൺസൾട്ടൻസി ഗ്രൂപ്പ് MD Parvathi മായ കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. 4PM News executive editor Pradeep Puravankara സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Al Hilal Hospital Group Vice President Asif Muhammad, Al Hilal Hospital Manama Branch Head Jacob Cyriac, Amster Consultancy Group General Manager Aju George, Kayamkulam പ്രവാസി കൂട്ടായ്മ treasurer Thomas Philip, medical camp convener Anoop Seerak, EV Rajeevan എന്നിവർ ആശംസകൾ നേർന്നു. രാജേഷ് പെരുങ്കുഴി അവതാരകനായ പരിപാടിയിൽ കൺവീനർ അനസ് റഹീം നന്ദി പറഞ്ഞു. തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ ICF bahrain നടത്തുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി സിത്ര യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇലൽ ഹബീബ് എന്ന പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം നടന്നു. സ്വാഗത സംഘം ചെയർമാനായി മൻസൂർ അസ്നി, കൺവീനറായി സിനാൻ, ഫിനാൻസ് കൺവീനറായി മുഹമ്മദ് അസ്മർ തുടങ്ങിയ ഭാരവാഹികളെയും പരിപാടിയിൽ തെരഞ്ഞെടുത്തു. ക്യാമ്പയിന്റെ ഭാഗമായി 1 മുതൽ 12 വരെ എല്ലാ ദിവസവും രാത്രി 9-ന് മൗലീദ് സദസ്സും 12-ന്റെ സുബഹിയോടടുത്ത സമയത്ത് പ്രഭാത മൗലീദും അന്നേ ദിവസം 1000-ത്തോളം സ്നേഹക്കിറ്റുകൾ വിതരണം, ഫ്ളാറ്റ് മൗലീദ്, കുട്ടികളുടെ പരിപാടികൾ, ഹദീസ് പഠനം, മദീന ഗാലറി ക്വിസ് മത്സരം എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സെപ്റ്റംബർ 9-ന് സിത്രയിൽ വെച്ച് നടക്കുന്ന മദ്ഹുർ റസൂൽ സമ്മേളനത്തിൽ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി മുഖ്യപ്രഭാഷകനായി പങ്കെടുക്കും. ബഹ്റൈനിലെ പടവ് കുടുംബവേദിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾക്കായി ഓൺലൈൻ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിന ചിന്തകൾ എന്ന വിഷയത്തിൽ ജൂനിയർ വിഭാഗത്തിലും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയും ഭരണഘടനയും എന്ന വിഷയത്തിൽ സീനിയർ വിഭാഗത്തിലുമാണ് മത്സരങ്ങൾ നടന്നത്. ജൂനിയർ കാറ്റഗറി വിഭാഗത്തിൽ ആദിഷ് എ രാകേഷ് ഒന്നാം സ്ഥാനവും ഫാത്തിമ അനസ് രണ്ടാം സ്ഥാനവും ആയുഷ് രാജേഷ് മൂന്നാം സ്ഥാനവും നേടി. സീനിയർ കാറ്റഗറി വിഭാഗത്തിൽ യഥാക്രമം സോയ അഹമ്മദ്, യുഗ്മ സഗീർ എന്നിവർ 1, 2 സ്ഥാനങ്ങളും റിഫ അഫ്രിൻ, മൻഹ അഷ്റഫ് എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പടവ് പ്രസിഡന്റ് സുനിൽ ബാബു, സെക്രട്ടറി മുസ്തഫ പട്ടാമ്പി, രക്ഷാധികാരി ഉമ്മർ പാനായിക്കുളം, എക്സിക്യൂട്ടീവ് അംഗം സഹിൽ തൊടുപുഴ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മയക്കുമരുന്ന് വിപണനവുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആന്റി നാർക്കോട്ടിക് ഡയറക്ടറേറ്റ് രണ്ട് വ്യത്യസ്ത കേസുകളിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് ഏകദേശം 3.6 കിലോഗ്രാം മയക്കുമരുന്ന് കണ്ടെടുത്തു. ഇതിന്റെ വിപണി മൂല്യം 15,000 bahrain ദിനാറിലധികമാണ്. രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനകളിലാണ് പ്രതികളെ പിടികൂടിയത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.